നാഷണൽ NGO കോൺഫെഡറേഷന്റെ സഹകരണത്തോടെ കാഞ്ഞിരപ്പള്ളി സോഷ്യൽ എക്കണോമിക് ആൻഡ് എൻവിയറോൺമെന്റ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ 50% സബ്സിഡിയിൽ സ്കൂൾ കിറ്റ് വിതരണം ചെയ്തു. കാഞ്ഞിരപ്പള്ളി സീഡ് സൊസൈറ്റി സെക്രട്ടറി പ്രമീള ബിജു വിതരണോദ്ഘാടനം നിർവഹിച്ചു.
സീഡ് സൊസൈറ്റിയായിട്ട് 2020-ൽ പ്രവർത്തനം ആരംഭിച്ച ഈ സൊസൈറ്റിയിൽ വിവിധ തരം സാധനങ്ങൾ ഇപ്പോൾ തന്നെ ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂൾ കിറ്റ് വിതരണമാണ് ഇപ്പോൾ നമ്മൾ നടത്താനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. 1000 രൂപ കുട്ടികളുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങി 2000 രൂപയുടെ സാധനം അവർക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യമാണ് നമ്മുടെ ഈ സൊസൈറ്റിക്ക്. അതുപോലെ തന്നെ ഈ സൊസൈറ്റി വഴി നമ്മൾ ലാപ്ടോപ്പ് വിതരണം ചെയ്തിരുന്നു. സ്കൂൾ കുട്ടികൾക്കുള്ള 40,000 രൂപയുടെ ലാപ്ടോപ്പുകൾ 20,000 രൂപ റേറ്റിലാണ് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ഗുണഭോക്തൃ വിഹിതം വാങ്ങിയാണ് കൊടുക്കുന്നത്. ഈ സൊസൈറ്റിയുടെ യാതൊരു കാരണവശാലും സാമ്പത്തികമില്ലാത്തൊരു പ്രശ്നമില്ല. പക്ഷേ പകുതി വിലയ്ക്ക്, എന്തും പകുതി വിലയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തയ്യൽ മെഷീൻ വിതരണം നടത്തി. ഇനി അടുത്തത് വരുന്നത് നമുക്ക് വനിതകൾക്കുള്ള സ്കൂട്ടിയാണ്. അത് വനിതകളായിരിക്കണം മെമ്പർമാരെ എന്നുള്ളത് നിർബന്ധമുണ്ട്. വനിതാ ഘടക പദ്ധതി ആയതുകൊണ്ട് പരമാവധി ആൾക്കാർ മെമ്പർഷിപ്പ് എടുത്ത് ഇതിനകത്ത് സഹകരിക്കുന്നുണ്ട്. ആ സൊസൈറ്റിയിലെ മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് അവരുടെ ആധാർ കാർഡിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അതോടൊപ്പം 320 രൂപയും അടച്ചാണ് മെമ്പർഷിപ്പ് എടുക്കേണ്ടത്. മെമ്പർഷിപ്പ് എടുക്കുന്ന ഏതൊരു വ്യക്തികൾക്കും ഈ ആനുകൂല്യം കിട്ടുന്നതായിരിക്കും.
പഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ്, standing committee chairperson Shiji Shaji, ward member PA Rajesh, Bibin Arakkal, Manju Rajesh, Suja Saji എന്നിവർ പങ്കെടുത്തു.